4.75 സെൻറ്റ് സ്ഥലത്തായിട്ട് അത്യാവശ്യം വലിയൊരു വീട് വേണം. ഇതായിരുന്നു നമ്മൾ ഇനീഷ്യലി നമ്മൾ കസ്റ്റമർക്ക് ഉണ്ടായിരുന്ന ഒരു താല്പര്യം. അപ്പോൾ നമുക്ക് 4.75 സെൻറ്റ് സ്ഥലമാണ്, അവിടെ ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്. എന്നിരുന്നാലും നമ്മൾ ഈ ഒരു ഡിസൈൻ വർക്കൗട്ട് ചെയ്ത സമയത്ത് അത്യാവശ്യം നല്ല വ്യൂ കിട്ടുന്ന രീതിയിലാണ് നമ്മളിതിൻ്റെ എലിവേഷൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വീടിൻ്റെ പ്ലാനിലേക്ക് വരികയാണെങ്കിൽ അത് 5 മീറ്ററോളം മുറ്റം കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു ഫ്രണ്ടേജ് വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ നേരെ മുറ്റത്തുനിന്ന് കയറുകയാണെങ്കിൽ ഒരു കോർണറിലായി നമ്മൾ സിറ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിനോട് നേരെ കയറുന്നത് ഒരു ഫോയർ സ്പേസിലേക്കാണ്. ഫോയർ സ്പേസിലൂടെയാണ് നമ്മൾ ലിവിംഗ് റൂമിലേക്ക് കയറുന്നത്. ലിവിംഗ് റൂമിനോട് കണക്റ്റഡ് ആയിട്ട് നമ്മളൊരു കോർട്ട്യാർഡ് കൊടുത്തിട്ടുണ്ട്. കയറി വരുന്ന ആൾക്ക് വീടിൻ്റെ കൂടുതൽ ഭംഗിയുള്ള എലമെൻറ്റ്സ് ആദ്യം കാണാം എന്ന ആസ്പെക്റ്റിലാണ് നമ്മൾ ഈ ഒരു കോർട്ട്യാർഡ് അതുപോലെ തന്നെ ഈ പാസേജ് ഇവിടെ സെറ്റ് ചെയ്തത്. ഈ ലിവിംഗ് റൂമിൽ നിന്ന് ഡയറക്റ്റ് പാസേജിലൂടെ നമ്മൾ കയറുന്നത് നമ്മളൊരു ഡൈനിങ്ങിലേക്കാണ്. ഡൈനിങ് അത്യാവശ്യം നല്ല സൈസിലുള്ള ഡൈനിങ്ങും ഡൈനിങ്ങിനോട് കണക്റ്റഡ് ആയിട്ട് നമ്മളൊരു ഓപ്പൺ കിച്ചണും നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ കിച്ചൻ്റെ കൂടെ തന്നെ നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും കൂടെ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യുന്ന ഉദ്ദേശത്തിലാണ് നമ്മൾ ഈ ഒരു ഓപ്പൺ കിച്ചൺ അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും എല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് സിംഗിൾ ബെഡ്റൂമാണ് നമ്മൾ ഈ ഒരു പ്ലാനിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. 330 by 430 size വരുന്ന രീതിയിലാണ് നമ്മുടെ ബെഡ്റൂം അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുള്ളത്. അതിന് തന്നെ ചെറിയൊരു ഡ്രസ്സിംഗ് റൂമും പിന്നെ അതേപോലെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബാത്റൂമും നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കിച്ചണിന് അതേപോലെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഒരു വർക്ക് ഏരിയ, പിന്നെ ഒരു പുറത്തുനിന്നൊരു കോമൺ ടോയ്ലറ്റും അകത്ത് നമുക്ക് ഒരു സ്റ്റോർ റൂമും, ഈ രീതിയിലാണ് നമ്മളിവിടുത്തെ ഗ്രൗണ്ട് ഫ്ലോർ അറേഞ്ച്മെൻറ്റ്സ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്റ്റെയർ കയറി കഴിഞ്ഞാൽ ഫസ്റ്റ് ഫ്ലോറിലായിട്ട് നമ്മൾ ചെറിയൊരു പാസേജ് ഏരിയ മാത്രമാണ് കൊടുത്തത്. ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ലിവിംഗ് റൂമിൻ്റെ നേരെ ടോപ്പിലായിട്ട് നമ്മൾ ചെറിയൊരു അപ്പർ ലിവിംഗ് സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ കൊടുത്തിട്ടുള്ള ആ ഒരു കോർട്ട്യാർഡിലേക്ക് ഡബിൾ ഹൈറ്റ് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ആ ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലായിട്ട് നമുക്ക് 3 ബെഡ്റൂമാണ്. അതിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടും ബാക്കിയുള്ള 2 ബെഡ്റൂമിനായിട്ട് കോമൺ ബാത്റൂം കിട്ടുന്ന രീതിയിലാണ് ഫസ്റ്റ് ഫ്ലോറിൽ അറേഞ്ച്മെൻറ്റ് നമ്മൾ ചെയ്തിട്ടുള്ളത്. യൂഷ്വലി നമ്മൾ എല്ലാ സൈറ്റിലും കാണുന്ന പോലത്തെ ഒരു ഓപ്പൺ ടെറസ് നമുക്ക് ഈ ഒരു അറേഞ്ച്മെൻറ്റിൽ കൊണ്ടുവരാൻ പറ്റിയില്ല. പിന്നെ അതുപോലെ തന്നെ ഒരു ബാൽക്കണി, നമ്മൾ വീടിൻ്റെ കാഴ്ച എലിവേറ്റ് ചെയ്യാനായിട്ട് ഒരു ബാൽക്കണി നമ്മൾ ഫ്രണ്ടിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീടിൻ്റെ ഡിസൈൻ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡിസൈൻ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇതൊരിക്കലും ഒരു ചെറിയ പ്ലോട്ടിലുള്ള ചെറിയ വീടാണെന്ന് ഒരിക്കലും തോന്നാത്ത രീതിയിലാണ് ഇവിടുത്തെ ഡിസൈൻ നമ്മൾ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം ഒരു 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 ബ്രോഡായിട്ടുള്ള ഡിസൈൻ, കൂടുതൽ എലമെൻറ്റ്സ് നമ്മൾ ചേർത്തിട്ടുള്ള രീതിയിലാണ് ഇവിടുത്തെ എലിവേഷൻ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ എലിവേഷൻ ഡിസൈൻ നോക്കുകയാണെങ്കിൽ ഒരു കൊളോണിയൽ ഡിസൈനാണ് നമ്മൾ ഈ ഒരു തീമാണ് ഇതിൽ അഡാപ്റ്റ് ചെയ്തിട്ടുള്ളത്. കൊളോണിയൽ അഡാപ്റ്റ് ചെയ്യാനുള്ള പ്രധാന കാരണം വീടിൻ്റെ വർക്ക് നമ്മൾ കൂടുതൽ കുറച്ച് ഡിസൈൻ എലമെൻറ്റ്സ് കൊണ്ടുവരാം. ആ ഒരു ഡിസൈൻ എലമെൻറ്റ്സ് കൊണ്ട് നമുക്ക് വീടിന് കൂടുതൽ വലിപ്പം ഫീൽ ചെയ്യാം. അതേപോലെ തന്നെ ഒരു എലിഗൻ്റ് ആയിട്ടുള്ള ഡിസൈൻ ആക്കുക എന്ന ഉദ്ദേശത്തിലാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ എലിവേഷൻ തീം ഇവിടെ അഡാപ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡിസൈൻ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും 4.75 സെൻറ്റ് സ്ഥലത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് നമ്മളിവിടുത്തെ ഡിസൈനും അതേപോലെ തന്നെ പ്ലാനും വർക്കൗട്ട് ചെയ്തിട്ടുള്ളത്.